അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ മനസ്സിൽ ഓരോരോ കണക്കുകൂട്ടലുകൾ ഉണ്ടാകും. അതൊക്കെ നമുക്ക് ചിലപ്പോൾ സാധിക്കാതെ വരും. കാരണം അതിനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഇല്ലാതെ വരും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് നേടിയെടുക്കാനും നടത്താനോ കഴിയാറില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഒരു അവസ്ഥയിൽ പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ആ സഹോദരി പണം എവിടുന്ന് കിട്ടും, അത്രയും അധികം പണം എങ്ങനെ ലഭിക്കും എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ അവർ ഈ ദിക്ർ ചൊല്ലിയിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാതെ അവരുടെ കയ്യിൽ പൈസ കിട്ടി. പണം വന്നു ചേരുമെന്നോ ആ ദിവസത്തിന് മുമ്പേ തന്നെ പണം വന്നു ചേരുമെന്നോ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അത്ഭുതമായി പോയി. ആ ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആ ഒരു ദിക്ർ അവർ എത്ര തവണ, നൂറ് തവണ, ആയിരം തവണ അങ്ങനെയൊന്നുമല്ലട്ടോ നിയ്യത്താക്കി ചൊല്ലിയിരുന്നത്. മനസ്സിൽ ഭയങ്കര ടെൻഷനല്ലേ, എന്തു ചെയ്യും, എവിടുന്ന് പൈസ കിട്ടും, കയ്യിൽ അന്നേക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള കണക്ക് കൂട്ടലുകളായിരുന്നു. അവർ അറിയുന്ന ആളുകളോടൊക്കെ ചോദിച്ചു നോക്കി, നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കിട്ടുമോ ഇല്ലയോ, ഇങ്ങനെയായിരിക്കും. അപ്പോൾ അവർ വിചാരിക്കാത്ത ഒരു ഭാഗത്ത് നിന്നാണ് അവർക്ക് പണം വന്നു ചേർന്നത്. അപ്പോൾ ഈ ഒരു ദിക്ർ അവർ എത്ര തവണ എന്നില്ലാതെ ജോലിക്കിടയിലും ഒക്കെയായി അവർ ആവർത്തിച്ചു ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരുപാട് തവണ എണ്ണ വയ്ക്കാതെ പൈസ വന്ന് ചേരണം, എവിടെന്നെങ്കിലും കിട്ടണം എന്നൊരു മനസ്സോടുകൂടി അവരിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ദിക്ർ ഞാൻ പറഞ്ഞു തരാം. അവർ ചൊല്ലിയ ആ ദിക്ർ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അള്ളാ എന്നാണ്. യാ ഫത്താഹു എന്നാൽ വിജയം നൽകുന്നവനെ, യാ റസാഖു എന്നാൽ ആഹാരം നൽകുന്നവനെ, യാ കരീമു എന്നാൽ ഔദാര്യനിധിയെ, യാ വഹാബു എന്നാൽ അത്യുദാരനെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദിക്ർ കേട്ട് നല്ല പരിചയമുണ്ടാവും. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ഇങ്ങനെ ഒരുപാട് തവണയാണ് അവർ ചൊല്ലിയത്. അങ്ങനെ അവർക്ക് അൽഹംദുലില്ലാ വിചാരിക്കാത്ത ദിവസത്തിന് മുമ്പേ തന്നെ അവർ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്ത് നിന്നും ആ പണം കയ്യിൽ വന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും പണത്തിൻ്റെ ആവശ്യം വരുന്ന സമയത്ത് തീർച്ചയായും കിട്ടും. നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തൂടെയായിരിക്കും. കാരണം ഒരിക്കലും നിങ്ങൾ വിചാരിക്കില്ല ഇങ്ങനെ കിട്ടുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പൈസ എൻ്റെ കയ്യിൽ വന്നു ചേരുമെന്നോ ഒന്നും പ്രതീക്ഷിക്കാതെയായിരിക്കും കയ്യിൽ പൈസ വന്നു ചേരുക. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ കുറച്ച് പൈസ എനിക്ക് വേണം, അല്ലെങ്കിൽ എൻ്റെ അത്യാവശ്യത്തിനുള്ള പൈസ കിട്ടണം എന്നിങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ദിക്ർ നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലുക.
നിങ്ങൾ ആയിരം തവണയോ അങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണയോ ഒക്കെ ആയിട്ട് അങ്ങനെയും ചെല്ലാം. അവർ അത് തസ്ബീഹ് മാലയിലോ കൗണ്ടറിലോ ഒന്നുമല്ല ചൊല്ലിയിരുന്നത്. കണക്കില്ലാതെ മുറ്റമടിക്കുന്ന സമയത്തും ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തും അങ്ങനെ എല്ലാ സമയത്തും ചൊല്ലിയിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ആ പണം കയ്യിൽ വന്നു ചേർന്നു. അപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. അവർ പൈസന്റെ ഒരു അത്യാവശ്യ കാര്യം വന്നപ്പോൾ ടെൻഷൻ അടിച്ചിരുന്നപ്പോൾ ഒരു വീഡിയോയിൽ കണ്ട് അപ്പോൾ അവർ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലിത്തുടങ്ങി. കാര്യം നടക്കും ഈ ദിക്ർ ചൊല്ലിയാൽ. സാമ്പത്തികമായ പണത്തിന്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടുന്ന ദിക്റാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ അവർ ചൊല്ലി. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവർക്ക് ഉത്തരം കിട്ടി. എന്തെങ്കിലും പണത്തിന്റെ ആവശ്യമുണ്ട്, ഇന്ന കാര്യത്തിന് വേണ്ടി പൈസ കൊടുക്കാനുണ്ട്, അങ്ങനെയുള്ളപ്പോൾ ആദ്യം പത്ത് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് ധാരാളമായി പോയി ചൊല്ലിക്കൊണ്ട് നടക്കുക. നമ്മുടെ ആവശ്യം എന്തായാലും പണിക്കിടയിലാണെങ്കിലും ചൊല്ലിക്കൊണ്ടിരിക്കുക. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിന്റെ നാമങ്ങളാണ് ഇത്.